നമ്മൾ ഇന്ന് ഒരു പ്രോഡക്റ്റിന്റെ ഇൻഗ്രീഡിയൻസിനേക്കാൾ ഉപരി കമ്പനി നമ്മളെ എങ്ങനെ മിസ്ലീഡ് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് ഞാനൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം. എല്ലാവർക്കും സുപരിചിതമായ പ്രോഡക്റ്റാണ് ഗുഡ് ഡേന്റെ, ബ്രിട്ടാനിയുടെ ഗുഡ് ഡേന്റെ ബിസ്ക്കറ്റാണ്. കാഷ്യൂ കുക്കീസ് ആണ് ഞാൻ എടുത്തത്. രണ്ട് പാക്കറ്റാണ് വാങ്ങിച്ചത്. അതായത് ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും. കാരണം രണ്ടും നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ സാധിക്കും. ചെറിയ പാക്കറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് ഗ്രാമിന്റെ പാക്കറ്റാണ്, വലുതെന്ന് പറയുന്നത് നൂറ്റി പതിമൂന്ന് ഗ്രാമിന്റെ പാക്കറ്റാണ്. പക്ഷേ കമ്പനി ഇവിടെ നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടിനും ഒരേ വിലയാണ്. അതായത് തൊണ്ണൂറ് ഗ്രാമിന്റെ പാക്കറ്റിനും നൂറ്റി പതിമൂന്ന് ഗ്രാമിന്റെ പാക്കറ്റിനും ഇരുപത്തഞ്ച് രൂപയാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതെങ്ങനെയാണ് ശരിയാവുക? തൊണ്ണൂറ് ഗ്രാമിന്റെ പാക്കറ്റിന് വില കുറയല്ലേ വേണ്ടത്? അല്ലെങ്കിൽ നൂറ്റി പതിമൂന്ന് ഗ്രാമിന്റെ വില കൂട്ടണം. രണ്ടിനും ഒരേ വില നിശ്ചയിക്കുന്നത് ശരിക്കും കൺസ്യൂമേഴ്സിനെ കബളിപ്പിക്കുന്നതിന് തുല്യമല്ലേ? തൊണ്ണൂറ് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങിക്കുന്നവൻ ശരിക്കും നഷ്ടം സഹിക്കുകയല്ലേ അവിടെ ചെയ്യുന്നത്? ഇതിന്റെ ഇൻഗ്രീഡിയൻസ് സെയിം ആണ്, ന്യൂട്രീഷൻ ഇൻഫർമേഷൻ സെയിം ആണ്, സെർവിംഗ് സൈസ് സെയിം ആണ്, ഇതിന്റെ ബാക്കി എല്ലാ കൊടുത്തിരിക്കുന്ന പാക്കിംഗ് റെഗുലേഷൻസ് എല്ലാം സെയിം തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കും രണ്ടിനും ഒരേ വില കൊടുത്ത് കമ്പനി കൺസ്യൂമേഴ്സിനെ പറ്റിക്കുന്നത്? ഇതിൽ എം ആർ പി നിങ്ങൾക്ക് നോക്കാം. ഇരുപത്തഞ്ച് രൂപയാണ് രണ്ട് പാക്കറ്റിനുള്ളത്. രണ്ടിന്റെയും ഗ്രാം അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ് ഗ്രാമും നൂറ്റി പതിമൂന്ന് ഗ്രാമുമാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ബാച്ച് നമ്പർ വ്യത്യാസമുണ്ട്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. മാനുഫാക്ചറിംഗ് തീയതിയും അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റും തീയതികളിൽ വ്യത്യാസമുണ്ടെന്നല്ലാതെ മാസങ്ങളിൽ വ്യത്യാസമില്ല, രണ്ടും സെയിം തന്നെയാണ്. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് വരാം. Maida, refined palm oil, sugar, invert sugar syrup. അതായത് ഷുഗറിനേക്കാളും ഡേഞ്ചർ ആണ് ഇൻവേർട്ട് ഷുഗർ സിറപ്പ്. ഈ കാഷ്യൂ, കാഷ്യൂവിന്റെ പെർസെന്റേജ് ആണ് നിങ്ങൾ നോക്കേണ്ടത്. വൺ പോയിന്റ് ഫോർ പെർസെന്റേജ് ആണ് കാഷ്യൂ ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. കാഷ്യൂ ഒക്കെ രണ്ട് മൂന്നെണ്ണം ഒക്കെ ഇമേജിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇൻഗ്രീഡിയൻസിൽ വൺ പോയിന്റ് ഫോർ പെർസെന്റേജ് മാത്രമാണ് ഇൻഗ്രീഡിയൻസിലുള്ളത്. ശേഷം വരുന്നത് മിൽക്ക് പ്രൊഡക്ട്സ്, മിൽക്ക് സോളിഡ്സും ബട്ടറും ആണ് കൊടുത്തിരിക്കുന്നത്. ബട്ടറിന്റെ ചിത്രമൊക്കെ വളരെ ആഡംബരമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇൻഗ്രീഡിയൻസിൽ ബട്ടറിന്റെ ശതമാനം എന്ന് പറയുന്നത് വെറും സീറോ പോയിന്റ് വൺ പെർസെന്റേജ് മാത്രമാണ്. ഇനി കമ്പനി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു നിർദ്ദേശം കൂടിയുണ്ട്, നമുക്ക് അതും കൂടെ നോക്കി പോവാം. Images and biscuit design are for illustration purpose only. Actual image of biscuit may vary. അതായത് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ബിസ്ക്കറ്റോ ഇതിന്റെ ആക്ച്വൽ ബിസ്ക്കറ്റോ തമ്മിൽ പുലബന്ധം പോലും ഇല്ല എന്നർത്ഥം. ഇതുകൊണ്ടാണ് നമ്മൾ ആദ്യം മുതൽ പറയുന്നത് ഒരിക്കലും പാക്കിന്റെ ചിത്രങ്ങൾ നോക്കി ഒരു പ്രൊഡക്റ്റും സെലക്ട് ചെയ്യാതിരിക്കുക. അവയിൽ ഇൻഗ്രീഡിയൻസ്, ന്യൂട്രീഷൻ ഇൻഫർമേഷൻ, മറ്റു നിർദ്ദേശങ്ങളെല്ലാം വായിച്ചു മനസ്സിലാക്കി മാത്രം ഓരോ പ്രോഡക്റ്റും ചൂസ് ചെയ്യുക. നാളെ നിങ്ങളുടെ കുട്ടികൾക്കും ഈ ശീലം പഠിപ്പിച്ചു കൊടുക്കുക.